സ്പോക്കൺ ഇംഗ്ലീഷിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ആം ഉപയോഗിച്ചിട്ടാണ്. ആം ഉപയോഗിച്ചിട്ട് നമുക്ക് സെൻറ്റൻസ് എങ്ങനെ പറയാം എന്നുള്ളതാണ്. അപ്പോൾ ഐ ഐൻ്റെ ഒപ്പം മാത്രമേ ആം യൂസ് ചെയ്യുള്ളൂ. ആം ഐൻ്റെ ഒപ്പം മാത്രമേ ഉപയോഗിക്കുള്ളൂ കേട്ടോ. അപ്പോൾ ആം ഉപയോഗിച്ച് നമുക്ക് കുറച്ച് സെൻറ്റൻസുകൾ പറയാം. അപ്പോൾ ഞാൻ ആദ്യമായിട്ട് പറയുകയാണ്, എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ച് എക്സാമ്പിൾ പറയാം. I am not feeling well today. ഇന്നെനിക്ക് നല്ല സുഖമില്ല. I am not feeling well today. ഇന്നെനിക്ക് നല്ല സുഖമില്ല. I am not feeling well today. ഇന്നെനിക്ക് നല്ല സുഖമില്ല. I am not feeling well today. ഇന്നെനിക്ക് നല്ല സുഖമില്ല. Flying a kite. ഞാനൊരു പട്ടം പറപ്പിക്കുകയാണ്. I am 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 shivering. ഞാൻ വിറയ്ക്കുന്നു. I am shivering. ഞാൻ വിറയ്ക്കുന്നു. ഞാൻ വിറയ്ക്കുന്നു എന്ന് എങ്ങനെ പറയാം? I am shivering. ഞാൻ വിറയ്ക്കുന്നു. I am shivering. ഞാൻ വിറയ്ക്കുന്നു. ഡെഡ് ടയേർഡ്. ഞാൻ വല്ലാതെ ക്ഷീണിച്ചിരിക്കുന്നു. I am dead tired. ഞാൻ വല്ലാതെ ക്ഷീണിച്ചിരിക്കുന്നു. I am dead tired. ഞാൻ വല്ലാതെ ക്ഷീണിച്ചിരിക്കുന്നു. I am dead tired. ഞാൻ വല്ലാതെ ക്ഷീണിച്ചിരിക്കുന്നു. Reading a novel. ഞാനൊരു നോവൽ വായിച്ചുകൊണ്ടിരിക്കുകയാണോ? Am I reading a novel? ഞാനൊരു നോവൽ വായിച്ചുകൊണ്ടിരിക്കുകയാണോ? Am I reading a novel? ഞാനൊരു നോവൽ വായിച്ചുകൊണ്ടിരിക്കുകയാണോ? Am I reading a novel? ഞാനൊരു നോവൽ വായിച്ചുകൊണ്ടിരിക്കുകയാണോ? Writing a letter to my brother. ഞാൻ എൻ്റെ സഹോദരന് ഒരു എഴുത്ത് എഴുതിക്കൊണ്ടിരിക്കുകയാണ്. I am writing a letter to my brother. ഞാൻ എൻ്റെ സഹോദരന് ഒരു എഴുത്ത് എഴുതിക്കൊണ്ടിരിക്കുകയാണ്. I am writing a letter to my brother. ഞാൻ എൻ്റെ സഹോദരന് ഒരു എഴുത്ത് എഴുതിക്കൊണ്ടിരിക്കുകയാണ്. I am writing a letter to my brother. ഞാൻ എൻ്റെ സഹോദരന് ഒരു എഴുത്ത് എഴുതിക്കൊണ്ടിരിക്കുകയാണ്. ടീച്ചർ. ഞാനൊരു ടീച്ചറാണ്. I am a teacher. ഞാനൊരു ടീച്ചറാണ്. I am a teacher. ഞാനൊരു ടീച്ചറാണ്.
I am Geetha. എന്റെ പേര് ഗീത എന്നാണ്. I am Geetha. എന്റെ പേര് ഗീത എന്നാണ്. What am I doing? ഞാൻ എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്? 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 I am a student. ഞാനൊരു വിദ്യാർത്ഥിയാണ്. I am a student. ഞാനൊരു വിദ്യാർത്ഥിയാണ്. I am a student. ഞാനൊരു വിദ്യാർത്ഥിയാണ്. Going to Malappuram. ഞാൻ മലപ്പുറത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. I am going to Malappuram. ഞാൻ മലപ്പുറത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. I am going to Malappuram. ഞാൻ മലപ്പുറത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. I am coming from Tirur. ഞാൻ തിരൂരിൽ നിന്ന് വരുന്നതാണ്. I am coming from Tirur. ഞാൻ തിരൂരിൽ നിന്നാണ് വരുന്നത്. I am coming from Tirur. ഞാൻ തിരൂരിൽ നിന്നാണ് വരുന്നത്. I am coming from Tirur. ഞാൻ തിരൂരിൽ നിന്നാണ് വരുന്നത്. ഫൈൻ എന്ന് പറഞ്ഞാൽ എനിക്ക് സുഖമാണ്. I am fine. എനിക്ക് സുഖമാണ്. I am fine എന്ന് പറഞ്ഞാൽ എനിക്ക് സുഖമാണ്. I am fine. എനിക്ക് സുഖമാണ്. I am feeling sleepy. എനിക്ക് ഉറക്കം വരുന്നു. I am feeling sleepy. എനിക്ക് ഉറക്കം വരുന്നു. എനിക്ക് ഉറക്കം വരുന്നു എന്നെങ്ങനെ പറയാം? I am feeling sleepy. എനിക്ക് ഉറക്കം വരുന്നു. I am feeling sleepy. എനിക്ക് ഉറക്കം വരുന്നു. Studying in tenth standard. ഞാൻ പത്താം ക്ലാസ്സിൽ പഠിക്കുന്നു. I am studying in tenth standard. ഞാൻ പത്താം ക്ലാസ്സിൽ പഠിക്കുന്നു. I am studying in tenth standard. ഞാൻ പത്താം ക്ലാസ്സിൽ പഠിക്കുന്നു. Not going to office today. ഞാൻ ഇന്ന് ഓഫീസിൽ പോകുന്നില്ല. I am not going to office today. ഞാൻ ഇന്ന് ഓഫീസിൽ പോകുന്നില്ല. I am not going to office today. ഞാൻ ഇന്ന് ഓഫീസിൽ പോകുന്നില്ല. I am not going to office today. ഞാൻ ഇന്ന് ഓഫീസിൽ പോകുന്നില്ല. തിരക്കിലാണ് എന്നെങ്ങനെ പറയാം? I am very busy. ഞാൻ വളരെ തിരക്കിലാണ്. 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 ക്ഷമിക്കണം എന്നെങ്ങനെ പറയാം? I am sorry. ക്ഷമിക്കണം എന്നെങ്ങനെ പറയാം? I am sorry. I am sorry.
ക്ഷമിക്കണം. I am sorry എന്ന് പറഞ്ഞാൽ ക്ഷമിക്കണം. Quite well. എനിക്ക് സുഖം തന്നെ. I am quite well. എനിക്ക് സുഖം തന്നെ. I am quite well. എനിക്ക് സുഖം തന്നെ. I am quite well. എനിക്ക് സുഖം. Employed at Cochin. ഞാൻ കൊച്ചിയിൽ ജോലി ചെയ്യുന്നു. I am employed at Cochin. ഞാൻ കൊച്ചിയിൽ ജോലി ചെയ്യുന്നു. I am employed at Cochin. ഞാൻ കൊച്ചിയിൽ ജോലി ചെയ്യുന്നു. I am employed at Cochin. ഞാൻ കൊച്ചിയിൽ ജോലി ചെയ്യുന്നു. I am very happy to have met you. നിന്നെ കാണാൻ സാധിച്ചതിൽ വളരെയധികം സന്തോഷമുണ്ട്. I am very happy to have met you. നിന്നെ കാണാൻ സാധിച്ചതിൽ വളരെയധികം സന്തോഷമുണ്ട്. I am very happy to have met you. നിന്നെ കാണാൻ സാധിച്ചതിൽ വളരെയധികം സന്തോഷം ഉണ്ട്. Working in a commercial firm as a manager. ഞാനൊരു വ്യാപാര സ്ഥാപനത്തിൽ മാനേജറായി ജോലി ചെയ്യുന്നു. I am working in a commercial firm as a manager. ഞാനൊരു വ്യാപാര കമ്പനിയിൽ മാനേജറായി ജോലി ചെയ്യുന്നു. I am working in a commercial firm as a manager. ഞാനൊരു വ്യാപാര കമ്പനിയിൽ മാനേജറായി ജോലി ചെയ്യുന്നു. I am on my way to the cinema theatre. ഞാൻ സിനിമാ തിയേറ്ററിലേക്ക് പോകുന്ന വഴിയാണ്. I am on my way to the cinema theatre. ഞാൻ സിനിമാ തിയേറ്ററിലേക്ക് പോകുന്ന വഴിയാണ്. I am on my way to the cinema theatre. ആ സിനിമാ തിയേറ്ററിലേക്ക് പോകുന്ന വഴിയാണ്. Not on good term with him. ഞാൻ അയാളുമായി അത്ര രസത്തിലല്ല. I am not on good term with him. ഞാൻ അയാളുമായി അത്ര രസത്തിലല്ല. I am not on good term with him. ഞാൻ അയാളുമായി നല്ല രസത്തിലല്ല. I am not on good term with him. ഞാൻ അയാളുമായി അത്ര രസത്തിലല്ല. I am not on good term with him. ഞാൻ അയാളുമായി അത്ര രസത്തിലല്ല. അപ്പം ഞാൻ എന്നും പറയുന്ന പോലെ പറയുകയാണ്, ഡെയിലി പ്രാക്ടീസ് ചെയ്യുക, ഡെയിലി എപ്പിസോഡ് കാണുക, അത് വീട്ടിലും ഫ്രണ്ട്സിനോട് യൂസ് ചെയ്യുക. അപ്പോൾ ഫ്ലുവൻസി ഡെവലപ്പ് ആവും. അപ്പോൾ ഓക്കെ, ബൈ.